ഗുരുവായൂരപ്പ.
ഇരുപത്തെട്ടാമത്തെ വയസ്സില് വീട് വെക്കുമെന്നാ ഇന്നാളൊരാൾ കൈനോക്കി പറഞ്ഞ.
മോളെ, നല്ലൊരു ദിവസമായിട്ട് കരച്ചില്ല. ഇങ്ങനെ കരഞ്ഞോണ്ടിരുന്ന പോയോര് തിരിച്ചു വരുവോ? മോളെ, ആ സാമ്പാറിന്റെ കഷ്ണം നിർത്തി നുറുക്ക്. ഇന്നെങ്കിലും രണ്ടു തരം കൂട്ടാൻ കൂട്ടി അവന് തിരിച്ചു ചോറ് കൊടുക്കണ്ടേ? ഇങ്ങനൊരു വൈഭവം എടുക്കില്ലാത്തൊരു പെണ്ണ് ഇനി എന്നും ഇവിടുന്നുണ്ടാ മതി. നല്ല കറിയൊക്കെ വെച്ച് നല്ല നാട്ടരിച്ചോറുണ്ണ. ഏ,
ഇത്തിരിയൂടെ ഇടട്ടെ?
വേണ്ട.
വേണോന്ന് ചോദിക്കാണ്ടാ ഇട്ടുകൊടറേ. ഒരാണുണ്ണാനുണ്ടെങ്കിലേ പെണ്ണുങ്ങൾക്ക് വെക്കാനും വിളമ്പാനും ഒരു ഇതുള്ളൂ. അവിടെ ഇരുന്നോട്ടെ. അല്ല
ആ
രമണി, ആ മെത്തപ്പായും തലയോടെ നിറയത്തി ഇട്ടു കൊടുത്തേ. ഊണ് കഴിഞ്ഞാലൊന്ന് കിടക്കണം.
വേണ്ട, എനിക്ക് പോണം.
അത്താഴത്തിന് ഇങ്ങ് പോര്. ഇനിയിപ്പോ സൗകര്യമായില്ലോ. തണുപ്പത്ത് വണ്ടി കിടക്കണ്ട. ഞാൻ ഈ അറയത്തൊരു കട്ടിൽ മേടിച്ചിടാം.
അങ്ങനെ ഒന്നും കിടന്നാ എനിക്ക് ഉറക്കം വരികയല്ല. പിന്നെ ചിലപ്പോൾ ഞാൻ ഉടനെ അങ്ങ് പോവും.
എന്ന്
ഉടനെ പോണമെന്നാ വിചാരിക്കുന്നേ. ഇവിടെ ഇത്തിരി കടമുണ്ട്, അത് തീർത്തിട്ട് വേണം. ചിലപ്പോൾ പോകുമ്പോൾ പറയാൻ പറ്റിയെന്ന് വരില്ല, തോന്നിയ ഒരു പോക്കാ.
കേട്ടില്ലേ, അവൻ പോവാന്ന്.
പിന്നെ പോണ്ടേ?
നാഴി വെള്ളം കുടിക്കാൻ ആര് കൊണ്ടുതരുന്ന വിചാരം? പെണ്ണുങ്ങളായാലേ കുറച്ച് കുത്തിയും പോതൊക്കെ വേണം. അതെങ്ങനെയാ, പൂങ്കണ്ണീര് തുറന്നല്ലേ സമയമില്ല.
വേണ്ട, വെട്ടുകത്തിയും കൊടാലിയൊന്നും എടുക്കണ്ട. കൂലിക്ക് തല്ലാൻ ആളെ വിടുമ്പോ മിടുക്കന്മാരെ വിടണം. കണ്ട ഊച്ചാളികളെയൊക്കെ വിട്ടാലുണ്ടല്ലോ, വിടുന്നവനും വരുന്നവനും തല്ലുകൊണ്ട് തൂറും.
ഞാനാരെയും വിട്ടില്ല.
വേണ്ട, എല്ലാം എനിക്കറിയാം. പിന്നെ ഞാൻ വണ്ടിയും കൊണ്ട് ഇതിലേ പോകുമ്പോൾ ആ തുപ്പുണ്ടല്ലോ, അതങ്ങ് നിർത്തിയേക്ക്. ഇന്നാളെ ഞാൻ വെറുതെ ഒരു അടിയടിച്ചേ ഉള്ളൂ. ഇനി പല്ല് മുപ്പത്തിരണ്ട് താഴെ ഇടും, ഓർത്തോ. പെണ്ണിന്റെ സ്വഭാവം കുറേശ്ശെ പഠിച്ചു തുടങ്ങിയല്ലോ, പൂങ്കണ്ണീര്. ഇനി ഇവന്മാരെ കൂട്ടുപിടിച്ച് എന്നോട് മത്സരിക്കാൻ നിൽക്കണ്ട. ഇന്നോ നാളെ ഞാനങ്ങ് പോവും. പിന്നെ ഇവറ്റേക്കെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കിയാ പോവില്ല. നല്ലോണം ജീവിച്ചു പോവാൻ നോക്ക്.
കാരണം ചേച്ചി,
ആ നൂറ് വെളിച്ചെണ്ണ കൂടി.
ജാനമ്മേ, ഇപ്പൊ ചെലവൊക്കെ എങ്ങനെ നടക്കുന്നടി?
ഓ, ഒരു വിധത്തിൽ അങ്ങ് കഴിഞ്ഞു പോകുന്നു മുതലാളി.
ആ,
ജാനം ചേച്ചി പുതിയ പെരയൊന്ന് വെച്ചു.
അവക്കെന്താടാ, മരുമോൻ പോയെങ്കിലും ആണൊരുത്തം വന്ന് പെട്ട് കിട്ടിയില്ലേ?
ദേ മുതലാളി, വേണ്ടാതിനൊന്നും പറയരുത് കേട്ടാ.
അതിനിപ്പോ ഞാൻ വല്ലതും പറഞ്ഞോ? ഇത് നല്ല കഥ.
അഞ്ചാറ് കിലോ മല്ലി ഇരുന്നൂറ്, ജീരകം അമ്പത്, വെളിച്ചെണ്ണ നൂറ്.
പഞ്ചസാര കാക്കിലോ, മല്ലി ഇരുന്നൂറ്, ജീരകമ്പ്, വെളിച്ചെണ്ണ നൂറ്.
Chandru, എത്ര ദിവസമായി നീ ഞങ്ങളുടെ വീട്ടിലേക്കൊന്ന് വന്നിട്ട്? രവി പോയെങ്കിലും ദൈവം എനിക്കൊരു മോനെ കൊണ്ടു തന്നു എന്നുള്ളൊരു സമാധാനം ഉണ്ടായിരുന്നു. എന്ത് തെറ്റാ നിന്നോട് ഞങ്ങൾ ചെയ്തത്?
കാര്യം എന്താന്ന് പറ.
ഞങ്ങൾക്ക് ആരുമില്ല.
ചന്ദ്രുവിന്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങാനുള്ള അടവാ.
മോങ്ങാതെ കാര്യം എന്താ വെച്ചാ പറതള്ളേ. കാശ് വല്ലതും വേണോ?
പിന്നില്ലാതെ ഞങ്ങൾക്ക് ആരാ തരാനുള്ളത്? ആ പെണ്ണാണെങ്കിൽ ദിവസം ചോറും കറിയും വെച്ച് കാത്തിരിക്കുക. ഡാ കുമാര, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
ഓ എന്ത്?
എടി ശാന്തേ, നീ എന്നെ കണ്ടറിയില്ലേ?
നിങ്ങളല്ലേ ഞങ്ങളെ കണ്ടാ അറിയാത്തെ.
ആഹാ
എന്നാ ഓ
മോനെ, രാത്രി ചോറ് തിന്നാൻ വരണിട്ടാ.
ആ
ചേട്ടാ, ജാനമ്മ ശരിക്കും അറിയോ?
ഓ ആർക്കറിയണം.
അകത്ത്.
ആ നിന്റെ സമയം.
അകത്തഞ്ചു രൂപ, അകത്തഞ്ചു രൂപയും കൂടി.
പുറത്തഞ്ച് രൂപ.
എന്താ വച്ചു നോക്കുന്നോ?
വേണ്ട,
എന്താ കാശ് പോകുന്നു പേടിച്ചാ?
പേടിച്ചിട്ടൊന്നുമല്ല. എന്ത് പേടിക്കാനാ? ഒരുപാട് കളിച്ച് കളഞ്ഞിട്ടുള്ളതാ. ഈ നാട്ടിൽ നിന്ന് തലവരി പോണേ കാശ് കുറേ വേണം. കളിച്ച് കളഞ്ഞാൽ ശരിയാവില്ല.
നമ്മുടെ നാടത്രം അടുത്തോ?
മടുത്തിട്ടൊന്നുമല്ല, പോണം.
നിങ്ങളെ തിരക്കി ഒരാൾ വന്നിരിക്കുന്നു.
ആരാ?
എനിക്കറിയില്ല, ഞങ്ങളുടെ കടയിലിരിക്കുന്നുണ്ട്.
ആരാ Chandru? വല്ല പെണ്ണും കുട്ടിയും മറ്റോ ആണോ?
ദാ ഇവിടെ ഉണ്ട്.
രാജമ്മ ചേച്ചി, ദാ ചായയുടെ കാശ്.
വാപ്പട കഴിഞ്ഞപ്പോ മോനായോ? ഞാനങ്ങോട്ട് വരും. വന്നാ വണ്ടി വിറ്റിട്ടായാലും നിങ്ങളുടെ പൈസ തരും.
ഞാൻ വന്നത് കാശ് ചോദിക്കാനല്ല. വാപ്പ മയ്യത്തായി കഴിഞ്ഞ വെള്ളിയാഴ്ച. അത്താഴം കഴിച്ചിരിക്കുകയായിരുന്നു. പെട്ടെന്നൊരു ഏമ്പക്കവും നെഞ്ചുവേദന ഉണ്ടായി. ആശുപത്രിയിൽ എത്തുന്നതിന് മുമ്പ് കഴിഞ്ഞ്.
ഒന്നും അറിയിക്കായിരുന്നില്ലേ അബു?
പറ്റിയില്ല. വണ്ടിയുടെ ബുക്കും പേപ്പറും
ഞാൻ പിന്നെ വാങ്ങിച്ചോളാം, പണമൊക്കെ തന്നിട്ട്.
അതുണ്ടാവുമ്പോൾ മതി. മരിക്കണതിന് മുമ്പ് വാപ്പ ഒരു കാര്യമേ പറഞ്ഞുള്ളൂ, ചന്ദ്രുവിനെ ബുക്കും പേപ്പറും ഏൽപ്പിക്കണമെന്ന്. നിങ്ങളെ വലിയ ഇഷ്ടമായിരുന്നു വാപ്പാക്ക്. പോട്ടെ.
ആരാ മരിച്ചത്? കരയ്യ?
എവിടെ പോണ്ടേ?
ഒന്ന് വേഗം വാ, രമണിക്ക് ദണ്ണം ഇളകി.
എന്ത് കണ്ടം?
നിങ്ങൾക്കറിയില്ലേ?
ഞാനെങ്ങനെ അറിയാനാ?
പേറ്റുനോവ്.
ആ, അതിനിപ്പോ ഞാനെന്ത് വേണം?
നാണിത്തള്ള പഠിച്ച പണി പതിനെട്ടും നോക്കി, നടന്നില്ല. അവളെ ആശുപത്രി കൊണ്ടോണം.
എനിക്ക് പറ്റുമൊന്നുമില്ല.
ഏ, പറ്റില്ലെന്നോ? പിന്നെ ആരാ കൊണ്ടുപോവാ? ദേ, കളിക്കാനുള്ള കാര്യമല്ല കേട്ടോ. ഒന്ന് വേഗം വണ്ടിയും കൊണ്ട് വാ, അല്ലെങ്കിൽ അവള് ചത്തുപോവും.
ഓരോ നാശങ്ങൾ കേറ്.
ആ.
നിന്റെ അമ്മയെ ചൂടാനായിട്ട് ആ ചൂട്ടുകരങ്ങളടി.
ഗുരുവായൂരപ്പ, Chandru കാണാനില്ലല്ലോ, ആപത്തൊന്നും വരുത്തല്ലേ. ദേ Chandru വരുന്നുണ്ട്, വേഗം മോളെ കൊണ്ട. മോളെ സൂക്ഷിച്ച്.
മോനെ Chandru, വണ്ടി ഒന്ന് നിർത്ത്. അയ്യോ, എന്റെ കോഴിക്കൂട് അടച്ചില്ലല്ലോ, പട്ടി പൂച്ച എടുത്തിട്ട് പോല എല്ലാറ്റിനി.
എന്റെ ഭഗവതി, ആരുമില്ലാത്തവരാണേ, ഒന്നും വരുത്തല്ലേ.
കൊച്ചമ്മ സമാധാനായിട്ടിരിക്കും, ഒന്നും വരില്ല. കുഴപ്പം വല്ലതും ഉണ്ടോ?
കുഴപ്പമുണ്ടാക്കലല്ല ഞങ്ങളുടെ ജോലി. ദേ ഈ മരുന്ന് കൊണ്ടുവരണം.
ഇപ്പൊ തന്നെ വേണോ?
പിന്നെ എപ്പോഴാ?
ഈ രാത്രി ഇതെവിടെയാ കിട്ടുക?
അത് ഞാനെങ്ങനെ അറിയാനാ? കിട്ടുന്നിടത്തുനിന്ന് കൊണ്ടുവരണം.
ഇവിടെ ഒരു മൂശേട്ട മൂന്ത. ഏയ് ഏയ്,
എന്താടി ശല്യം?
നിങ്ങൾ ആള് കൊള്ളാലോ. അവിടെ ഒരു പെണ്ണ് ചക്രശ്വാസം വലിക്കുന്നു, ഇവിടെ ഒരാൾക്ക് ഒടുക്കത്തെ ഉറക്കം.
പിന്നെ ഞാൻ എന്ത് ചെയ്യാൻ അവിടെ ഒന്ന് കാവലിരിക്കണം?
അതൊന്നും വേണ്ട, ദാ ഈ മരുന്നൊന്ന് വേഗം വാങ്ങിച്ചോണ്ട് വാ.
ഈ പാതിരാത്രിയിലോ? എവിടെ കിട്ടാനാ?
കിട്ടുന്നിടത്തുനിന്ന്.
എനിക്ക് പറ്റില്ല, മരുന്നില്ലാണ്ട് പറയാൻ പറ്റാ മതി.
ദേ, ഈ മരുന്നില്ലാണ്ട് അവക്ക് എന്തെങ്കിലും സംഭവിച്ചാലുണ്ടല്ലോ.
ഛേ, മനുഷ്യന്മാർക്ക് പറ്റുന്ന ഓരോ പറ്റ്. വല്ല പത്തോ പതിനായിരം കൊടുത്തിട്ട് പോയാ മതിയായിരുന്നു. പെരയും ബംഗ്ലാവ് ഉണ്ടാക്കാൻ നിന്നതാ.
അങ്ങനെ പോയെങ്കിൽ നിങ്ങൾക്ക് മനസമാധാനം ഉണ്ടാവുമായിരുന്നോ?
എന്താ
ഒരു കാര്യം എനിക്ക് പിടികിട്ടി, വാക്കിലും നോക്കിലും മാത്രമേ ഉള്ളൂ ഈ മൊരപ്പത്തരം. പുറത്ത് കാണുന്ന പോലല്ല ഉള്ളു, അത് പട്ടുപോലെയാ.
ദേ രമണി എവിടാ കിടക്കുന്നത്?
ഏത് രമണി?
രാത്രി ഇവിടെ കൊണ്ടുവന്ന മരുന്ന് വാങ്ങിക്കാൻ പറഞ്ഞു.
ആ ലേബർ കേസല്ലേ, അത് കഴിഞ്ഞു.
ഏ അല്ല,
പേടിക്കണ്ട, പ്രസവിച്ചു എന്നാ പറഞ്ഞേ, കുഴപ്പമൊന്നും ഉണ്ടായില്ല, വേണ്ടി വന്നില്ല.
മരുന്ന്
ഇതെവിടുന്ന് കിട്ടി?
കട തുറപ്പിച്ചു.
അതിനൊക്കെ മിടുക്കനാണല്ലോ, പെൺകുട്ടിയാ.
ആഹാ,
ആദ്യത്തെ മോളാ. ഞാൻ തുളസിയിലിട്ട് നോക്കി.
രവിക്ക് ഉറപ്പായിരുന്നു പെൺകുട്ടിയാവുന്നു.
കാണണ്ടേ?
വേണ്ട.
പിന്നെ വെളുപ്പിനുള്ള വണ്ടിക്ക് ഞാനങ്ങ് പോവും. കടയിൽ ആ ചെക്ക മാത്രമേ ഉള്ളൂ. കൊച്ചമ്മ എൻ്റെ കൂടെ പോരും. കൊച്ചമ്മയുടെ ജീവൻ കോഴിക്കൂട്ടില്ല. പിന്നെ കഞ്ഞിയും തുണിയും സാധനങ്ങളൊക്കെ കൊണ്ടുവരണം. വരണവരെ ഇവിടെ ഉണ്ടാവണം.
ഞാനോ?
പിന്നെ അല്ലാണ്ട് ആരാ ഉള്ളേ? അതും കൊള്ളാം.
അറിഞ്ഞില്ലേ, നമ്മുടെ രവിയുടെ പെണ്ണ് പെറ്റ്.
ഏത് നമ്മുടെ ചത്തുപോയ രവിയുടെയാ?
ആ
ആ, അതിനിപ്പോ എന്താ, അത് പതിവുള്ളതല്ലേ.
പതിവുള്ളൊക്കെ തന്നെയാ, പക്ഷെ മുഖച്ചായ ചന്ദ്രുവിന്റെയാ.
ഏ
ഒന്ന് പോടാ, വെറുതെ പുളു പഠിക്കാതെ.
ഞാൻ കണ്ടില്ലേ, കുന്നിലെ അമ്മണി ചേച്ചി ശങ്കരേട്ടന്റെ മോളും കൂടി കാണാൻ പോയിട്ട് വന്ന് പറഞ്ഞ വിശേഷമാ. ചന്ദ്രു അവിടെ കാവലാ.
വെറുതെ അനാവശ്യം പറഞ്ഞ് പരത്തരുത്. അവൻ ഈ നാട്ടിൽ വന്നിട്ട് രണ്ടു മാസമല്ലേ ആയുള്ളൂ.
രവി മരിക്കുന്നതിന് മുമ്പ് ഇടയ്ക്കൊക്കെ വരാറുണ്ടായിരുന്നെന്ന്.
ദേ ഞാൻ പറഞ്ഞെടുത്ത് കേട്ട കാര്യം പറഞ്ഞതേ ഉള്ളൂ, എനിക്കൊന്നും അറിയാൻ പാടില്ല.
ഞാൻ വിശ്വസിക്കണില്ല. ആ തള്ളിത്തിരി കേമിയാണെങ്കിലും ആ പെണ്ണ് പഞ്ചപാവ.
പാവങ്ങളല്ലേ കുഞ്ഞപ്പാ കല ഉടയ്ക്കുന്നേ.
കുഞ്ഞപ്പേട്ടാ, കുറിപ്പണം.
ആ ഈ മാസത്തെ നരക്കൊന്ന് ശരിപ്പെടുത്തി തരാൻ മുതലാളിനോടൊന്ന് പറയണം കേട്ടോടാ.
നേരിട്ട് പറഞ്ഞാ മതി.
ഡാ, നീ ഇന്ന് വീട്ടിൽ പോകുമ്പോ ഞാൻ ഇന്ന് വരാൻ ഇത്തിരി വൈകുമെന്ന് പറഞ്ഞേക്കാം.
ശരി.
ഇവന്റെ ഈ പോക്കത്ര ശരിയല്ലല്ലോ.
മാറിയില്ലെങ്കിൽ സൈക്കിൾ ചെയ്യാൻ മുട്ടിക്കും.
ഓ, രമേശിനായിരുന്നോ? ഞാൻ വിചാരിച്ചു ആ രാമനാരുടെ അടുത്ത ഗോപിയായിരിക്കുമെന്ന്. ആ ചെക്കൻ എന്നെ കാണുമ്പോ ഒരുതരം ഇളക്കോ.
അതിന് ഇങ്ങനെ വഴി കൊടുക്കാണ്ടിരുന്നാൽ എങ്ങനെ? ദേ എല്ലാവരും എന്നെ പോലെ അല്ല കേട്ടോ.
ഉം, എന്റെ അടുത്ത് വേലത്തരം കാണിക്കും. എന്റെ അപ്പനോട് പറഞ്ഞ അവനുണ്ടാവില്ല, അവന്റെ സൈക്കിളും ഉണ്ടാവില്ല.
ചട്ടമ്പി ഇത്ര ഇത്രയും മോളിക്കുട്ടിയുടെ കയ്യിലുണ്ടല്ലോ.
<laughs>